വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. കിള്ളിമംഗലം കൊണവൂർപ്പടി കോളനി റോഡ് ജനങ്ങൾക്കായി സമർപ്പിച്ചു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ വകയിരുത്തിയാണ് കൊണവൂർപ്പടി കോളനി റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf ഉദ്ഘാടനം നിർവഹിച്ചു.
2023-24 സാമ്പത്തിക വർഷത്തെ SCP പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ വകയിരുത്തിയാണ് നമ്മൾ ഈ കോൺക്രീറ്റ് റോഡ് പൂർത്തീകരിച്ച് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അതിൻ്റെ മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 3 വർഷങ്ങളിലൂടെ പശ്ചാത്തല മേഖലയിൽ പരമാവധി സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ വികസനം നടത്തുക എന്ന ആ ഒരു സംവിധാനത്തിന് അപ്പുറത്ത് കുറച്ച് വീടുകളാണെങ്കിൽ പോലും വഴി സൗകര്യമില്ലാത്തിടത്ത് വഴിയെത്തിക്കുക എന്ന കാഴ്ചപ്പാടിലാണ് ഇത്തരം പദ്ധതികൾ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തി വരുന്നത്. പശ്ചാത്തല മേഖലയിൽ മാത്രമല്ല, കാർഷിക മേഖലയിലും ഭവന നിർമ്മാണ രംഗത്തും ഭിന്നശേഷി സൗഹൃദ പ്രവർത്തനങ്ങളിലും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ശുചിത്വ സൗകര്യമൊരുക്കിയും ഈ കഴിഞ്ഞ 3 വർഷക്കാലം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കഴിയാവുന്ന ഇടപെടൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നടത്തിയിട്ടുണ്ട് എന്നത് ഞങ്ങളേറെ സന്തോഷിക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒക്കെ സഹായത്തോടു കൂടി വാർഡ് മെമ്പറുടെ കൂടി അഭിപ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ഈ പദ്ധതി പൂർത്തീകരിക്കാനായി.
വാർഡ് മെമ്പർ രാമദാസ് കാറാത്ത് അധ്യക്ഷനായിരുന്നു.
കൊണൂർപ്പടി റോഡിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നമ്മുടെ ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് ഒന്ന് അങ്ങോട്ട് എത്തിക്കാൻ, ഇപ്പോഴുള്ള സ്ഥലത്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം സ്ഥലം കിട്ടാത്ത പ്രശ്നം. ഇനി നമ്മൾ വിചാരിച്ചത്ര പൂർത്തീകരിക്കാൻ നമുക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അവിടെ എത്തിയപ്പോൾ നമുക്ക് അവിടെ ഒരു അതിർത്തി പ്രശ്നത്തോട് കൂടിയിട്ടാണ് നമുക്കവിടെ ആ സ്ഥലം വരെ പണിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തുടർന്ന് അങ്ങോട്ട് പണിയണമെന്നുണ്ടെങ്കിൽ ആ സ്ഥലമൊക്കെ അളന്ന് തിട്ടപ്പെടുത്തി അത് ആരുടെയെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ നമുക്ക് അവിടെ നിന്ന് തുടർന്ന് പണിയാൻ കഴിയുള്ളൂ. അപ്പം നമ്മുടെ വികസനത്തിന് വേണ്ടി എന്തെങ്കിലും നമ്മളിവിടെ ചെയ്യുകയാണെങ്കിൽ അതിനിവിടുത്തെ ഗുണഭോക്താക്കളായുള്ള ആളുകളുടെ സഹകരണം നമുക്ക് നിർബന്ധമാണ്. അത് നമുക്കിവിടെ വരുമ്പോൾ പല സമയത്തും നമുക്കത് ഞാൻ കുറ്റമായിട്ട് പറയുന്നതല്ല, നമ്മൾ എവിടുന്നെങ്കിലും തേടി പിടിച്ചു കൊണ്ടിരുന്ന ഫണ്ട് കൂടി ഉപയോഗിക്കുന്ന സമയത്ത് അത് നമുക്ക് അവിടെ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഇതെന്നല്ല, പല കാര്യങ്ങളിലായാലും ശരി, ഇത് നമ്മളുടെയാണ്, അത് മറ്റുള്ളവരുടെയാണ്. ഒരു വികസനം വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ റോഡായാലും വേറെ റോഡായാലും മറ്റുള്ള റോഡുകളായാലും ഇതുപോലെ വീതിയിലും ഇല്ലെങ്കിൽ ഇത്രയും സൗകര്യപ്രദമായി വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന വയസ്സായവർക്കൊക്കെ അറിയാം. നമ്മളിതിൻ്റെ ഇടവഴി കൂടെയൊക്കെയാണ് നമ്മൾ കയറി വന്നിരുന്നത്. അതൊക്കെ ഇതേപോലെ ഓരോരുത്തർ സ്ഥലം വിട്ടും പിന്നെ ഓരോരുത്തരുടെ സ്ഥലം നമുക്ക് വിട്ടു തന്നൊക്കെ ചെയ്തിട്ടുള്ള ഒരു റോഡുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇനി വരുന്ന സമയത്തെങ്കിലും നമുക്കൊരു ഫണ്ട് നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത്, നമ്മൾ മറ്റുള്ളവരെന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് നമ്മൾ ബ്ലോക്കിൽ നിന്ന്, പഞ്ചായത്തിൽ നിന്നല്ലാതെ ഇത് ബ്ലോക്കിൽ നിന്ന് നമുക്ക് ബ്ലോക്ക് നമ്മളുടെ ഡിവിഷൻ മെമ്പറായിട്ടുള്ള അഷ്റഫ് നമ്മളുടെ ബ്ലോക്കിലത്തെ പ്രസിഡന്റാണ്. അദ്ദേഹം നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ഫണ്ടാണ്.
ഗ്രാമപഞ്ചായത്ത് standing committee chairman C Unnikrishnan, Ashokan, Vijayanand, പ്രദേശവാസികളും ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു. CCV news, Panjal.